കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ. കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ
തിരുവാതിര പുണർതം ചതുശതങ്ങൾ പൂർത്തിയായി. തൃക്കൂർ അരിയളന്ന് വാങ്ങി അമ്മരാജ മടങ്ങി. ശനിയാഴ്ച തിരുവാതിര ചതുശതം, ഞായറാഴ്ച പുണർതം ചതുശതം. തിരുവാതിര ചതുശതമാകട്ടെ ശ്രീ മഹേശ്വരൻ്റെ ജന്മനാൾ കൂടിയാണ്. നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഇളനീർവെപ്പ്, ഇളനീരാട്ടം, ആരാധനകൾ, ചതുശതം, കലംവരവ്, വാളാട്ടം, തൃക്കലശാട്ട് ഇവയാണ് വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ. ഇതിൽ ആദ്യഘട്ടത്തിലെ ആരാധനകൾ വരെ പൂർത്തിയായി. വൈശാഖ മഹോത്സവം ചതുശതം നിറവിൽ. തിരുവോണം, അഷ്ടമി, രേവതി, രോഹിണി എന്നീ നാല് ആരാധനകൾ പോലെ പ്രാധാന്യമുള്ളതാണ് നാല് ചതുശതങ്ങളും. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ ചതുശതങ്ങളാണ് കൊട്ടിയൂരിൽ കൊണ്ടാടുന്നത്. ഇതിൽ ആദ്യത്തെ ചതുശതമായ തിരുവാതിര നാളായ ശനിയാഴ്ച വൈശാഖ മഹോത്സവത്തിലെ ആദ്യ വലിയ വട്ട്ളം പായസം ശ്രീ മഹേശ്വരന് നിവേദിച്ചു. പന്തീരടി പൂജയോടെയാണ് വലിയ വട്ട്ളം പായസം പെരുമാൾക്ക് നിവേദിച്ചത്. അരി, നാളികേരം, ശർക്കര, കദളിപ്പഴം എന്നിവ നിശ്ചിത അളവിൽ ചേർത്ത് തയ്യാറാക്കുന്നതാണ് ചതുശതം. നെയ്യ്, കരിമ്പ്, കൽക്കണ്ടം, തേൻ എന്നിവയും തോതനുസരിച്ച് ചേർത്താണ് പായസമുണ്ടാക്കുന്നത്. വലിയ വട്ട്ളത്തിലാണ് പായസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വലിയ വട്ട്ളം പായസം എന്ന് പറയുന്നു. പായസം ഉണ്ടാക്കുന്ന വലിയ വട്ട്ളം അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കുന്നതിന് പ്രത്യേക ചടങ്ങുണ്ട്. കാര്യത്ത് കൈക്കോളൻ്റെ അവകാശമാണ് വലിയ വട്ട്ളം അക്കരെ എത്തിക്കുക എന്നത്. ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് തണ്ടും തളയുമിട്ട് പിടിച്ച് ബാവലിപ്പുഴ കടന്നാണ് വലിയ വട്ട്ളം അക്കരെ കൊട്ടിയൂർ സന്നിധിയിലെത്തിക്കുന്നത്. മൂന്നാമത്തെ വലിയ വട്ട്ളം പായസ നിവേദ്യമായ ആയില്യം ചതുശതം ചൊവ്വാഴ്ചയാണ്.
കൊട്ടിയൂരിലെ അതിവിശിഷ്ട ചടങ്ങായ തൃക്കൂർ അരിയളവ് ശനിയാഴ്ച നടന്നു. ഉച്ചശീവേലി കഴിഞ്ഞ് കിഴക്കേ കോട്ടയം കോവിലകത്തെ അമ്മ രാജയ്ക്ക് പന്തീരടി കാമ്പ്രം നമ്പൂതിരിപ്പാട് നിശ്ചിത അളവ് അരി സ്വർണ്ണത്താലത്തിൽ പകർന്നു നൽകുന്ന ചടങ്ങാണ് തൃക്കൂർ അരിയളവ്. രോഹിണി ആരാധനയ്ക്ക് ശേഷം ആയില്യം നാളിന് മുമ്പ് മുൻ പ്രകാരമുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും തൃക്കൂർ അരിയളവ് നടക്കുക.
കോരിത്തരിച്ചു ഞാൻ നിന്ന നേരം ആരോരുമറിയാതെ മിഴി നിറഞ്ഞു.
ഇത്തവണ തിരുവാതിര ചതുശതം നാളിലാണ് തൃക്കൂർ അരിയളവ് നടന്നത്. വലിയവട്ടളം പായസ നിവേദ്യത്തിന് ശേഷം മണിത്തറയും മുഖമണ്ഡപവും ശുദ്ധമാക്കിയതിന് ശേഷമാണ് തൃക്കൂർ അരിയളവ് നടന്നത്.
കോരിത്തരിച്ചു ഞാൻ നിന്ന നേരം ആരോരുമറിയാതെ മിഴി നിറഞ്ഞു.
കോട്ടയം കിഴക്കേ കോവിലകത്തെ അമ്മരാജ തേടൻ വാര്യർ കെ പി ശശികുമാറിൻ്റെ അകമ്പടിയോടെ ശ്രീകോവിലിനടുത്തെത്തി.
ചിത്തഭ്രമമെല്ലാം വിട്ടൊഴിഞ്ഞ നേരം, ചിത്തഭ്രമമെല്ലാം വിട്ടൊഴിഞ്ഞ നേരം ചിത്തത്തിൽ ആനന്ദമലയടിച്ചു.
പന്തീരടി കാമ്പ്രം സ്ഥാനികരിൽ നിന്ന് സ്വർണ്ണത്താലത്തിൽ ഉത്തരീയത്തിൽ അരി അളന്നു വാങ്ങി വാളറയിൽ തൊഴുതതിന് ശേഷം അമ്മാറക്കൽ തറയിലും തൊഴുത് ജന്മശാന്തി പടിഞ്ഞേറ്റ നമ്പൂതിരിയിൽ നിന്ന് പ്രസാദം വാങ്ങി തിരുവഞ്ചിറ വലം വെച്ചാണ് അമ്മരാജ മടങ്ങിയത്.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
സന്ധ്യക്ക് തിരുവത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷം പാരമ്പര്യ അവകാശമുള്ള തറവാടുകളിലെ സ്ത്രീകൾ ഓരോരുത്തരായി മണിത്തറയിൽ നിന്ന് മേൽമുണ്ടിൽ പാലക്കുന്നം നമ്പൂതിരിയിൽ നിന്ന് അരി അളന്നു വാങ്ങി.
ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നൊരാ ശില കണ്ടു നിന്നു.
ഏഴില്ലക്കാർക്ക് പഴവും ശർക്കരയും നൽകി. അരി അളന്നു വാങ്ങിയ ഉടനെ ഇവർ ബാവലി കടന്ന് ഇക്കരെ കൊട്ടിയൂരിലേക്ക് മടങ്ങി.
ശ്രീ ചൊരിയുന്നൊരാ ശില കണ്ടു നിന്നു.
ഇനി ഇവർക്ക് അടുത്ത വർഷം മാത്രമേ അക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്താൻ അവകാശമുള്ളൂ.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
പാരമ്പര്യ ഊരാള തറവാടുകളിലെയും ഏഴില്ലക്കാരായ തറവാടുകളിലെയും സ്ത്രീകൾക്ക് തൃക്കൂർ അരിയളവ് നാളിലാണ് അക്കരെ കൊട്ടിയൂർ ദർശനത്തിന് അവകാശം. ബാവലിപ്പുഴയ്ക്ക് ഇക്കരെ നിന്ന് ഇവരെ തേടൻ വാര്യർ ആനയിച്ച് മണിത്തറ മുന്നിലെത്തിക്കും. തൊഴുത് പ്രസാദം വാങ്ങിയതിന് ശേഷം അവരവരുടെ കയ്യാലകളിലേക്ക് പോകുന്ന ഇവർക്ക് അവിടെ സദ്യ ഒരുക്കിയിട്ടുണ്ടാവും. സദ്യ കഴിച്ച് തൃക്കൂർ അരി അളന്നു വാങ്ങിയതിന് ശേഷമാണ് ഇവർ തിരിച്ചു പോകുന്നത്. തിരുവാതിര പുണർതം ചതുശത നാളായ ശനിയാഴ്ചയും ഞായറാഴ്ചയും കൊട്ടിയൂർ ഇതുവരെ കാണാത്തത്ര ഭക്തജനങ്ങളുടെ ഒഴുക്കിനാണ് സാക്ഷ്യം വഹിച്ചത്. ചോതിവിളക്ക് തെളിഞ്ഞ് പിറ്റേ ദിവസം വിശാഖം നാൾ മുതൽ ഉത്രാടം വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും മകം മുതൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഭൂതഗണങ്ങളുടെ ഉത്സവവുമാണെന്നാണ് സങ്കല്പം. മകം നാൾ മുതൽ ഗൂഢപൂജകളാണ് നടക്കുന്നത്. സമാനതകളില്ലാത്ത ഉത്സവം, അതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവം. ശ്രീ മഹേശ്വരൻ്റെ അനുഗ്രഹ വർഷം ചൊരിയുന്ന വൈശാഖ മഹോത്സവത്തിന് ഭക്തലക്ഷങ്ങളാണ് എത്തുന്നത്.
ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നൊരാ ശില കണ്ടു നിന്നു.
Shri
Sivadasan Karippal, Kannur media.
ശില കണ്ടു നിന്നു. കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂർ.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.